ഇതാ നോക്ക്, നമ്മൾ കണ്ടാൽ തോന്നും ഇവന്മാരെന്താ പൊട്ടത്തര ചെയ്യണത്. ശരിക്കും പറഞ്ഞാൽ തുഴയേണ്ടത് ഈ ഡയറക്ഷനിലല്ലല്ലോ. കയ്യിന് പവർ കിട്ടണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ഒഴുക്കിന് അനുകൂലമായി തുഴഞ്ഞിട്ട് കാര്യമല്ലോ, പ്രതികൂലമായി തുഴയണ്ടേ. അതായത് ഇവർ ഡ്രാഗൺ ബോട്ടിൻ്റെ റേസിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ Vallamkali പോലത്തെ സംഭവത്തിന് ട്രെയിനിങ് നടത്തിക്കൊണ്ടിരിക്കുക. ചൈനക്കാരാണ് ചെയ്യണത്. അപ്പം എന്തെങ്കിലുമൊക്കെ ഇതിൽ നിന്ന് കിട്ടാണ്ടാവും. വള്ളംകളിക്ക് പോകുന്ന ആളുകൾ ശ്രദ്ധിക്കുക. എന്തായാലും കയ്യിന് കരുത്തുണ്ടാക്കണമെങ്കിൽ എന്തിനാണ് ഈ പറഞ്ഞ ഒഴുകുന്ന വെള്ളത്തിന് അനുകൂലമായി തുഴയുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ടത് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയല്ല, ഇതിന് ഒഴുക്കില്ല. ഈ ഒഴുക്കനുണ്ടാക്കിയത് ഇവന്മാരാ ഇങ്ങനെ തുഴഞ്ഞിട്ട്. ഇത് വെള്ളം ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവർ. അതായത് ഇവരിങ്ങനെ വെള്ളം കറക്കി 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 വെള്ളത്തിൻ്റെ കറക്കിൻ്റെ പവർ കൂട്ടി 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 അവരുടെ കരുത്ത് പവർ അങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുക. അവരുടെ ആ ഒരു ഒഴുക്കിന് അവർ തന്നെ ഉണ്ടാക്കിയിട്ട് അവർ പവറാക്കിക്കൊണ്ടിരിക്കുക. പവർ കൂടിയാൽ പിന്നെ ഇത് അടുത്ത പണി, ഇത് ഒറിജിനൽ സാധനമാണ്. പിന്നെ നമ്മുടെ നാട്ടിലെ അതേ പരിപാടി തന്നെ, മുന്നിക്ക് തുഴയിൽ തുടങ്ങി, സംസാരമൊക്കെ നിർത്തി, ആ മുന്നിൽ നിൽക്കുന്ന ആൾ താളം കൊടുത്ത് പിന്നെ അവരെല്ലാവരും കൂടെ തുടങ്ങി താളാത്മകമായിട്ടുള്ള ആ പ്രകടനം. നേരത്തെ അവർ വെള്ളത്തിനല്ലേ ഒഴുക്ക് വിട്ടിരുന്നത്, ഇന്നിപ്പോൾ ഈ ബോട്ടിനെയാണ്. ഇതിന് കുറേ പവർ ഉണ്ടായിട്ടൊന്നും കാര്യമില്ല, താളമാണ് ഇതിൻ്റെ പ്രത്യേകത. താളം താളം, ടൈമിങ്. പിന്നെ വിശ്വസിക്കണം, ഈ ടീം വർക്കല്ലേ. ഇതിലേതിലും ഒരുത്തൻ്റെ താളം പോയാൽ മത്സരം പൊട്ടും, തോൽക്കും. ഇത് കണ്ടു കഴിഞ്ഞാൽ സ്മൂത്ത് ശബ്ദമൊന്നും അധികം ഉണ്ടാവില്ല. ഇത് മൊത്തത്തിൽ ടീം വർക്കാണ്, ടീം വർക്ക്. നമ്മളെ വള്ളംകളിക്കാർ ഇങ്ങനത്തെ പ്രാക്ടീസ് നടത്താറുണ്ടോയെന്ന് എനിക്കറിയില്ല, പരിഗണിക്കാവുന്നതാണല്ലേ.